വയറ്റിക്കാഴ്ച, നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ, ഈ പ്രശ്നങ്ങളില്ലാത്ത ആളുകളില്ലാന്ന് തന്നെ പറയാം. പ്രധാനമായും പുകവലി, non steroidal anti inflammatory drug, അതുപോലെ തന്നെ നല്ല എരിവുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ നല്ല പുളിപ്പുള്ള ഭക്ഷണങ്ങൾ, കൂടാതെ ഭക്ഷണത്തിനിടയിൽ നല്ല ഗ്യാപ്പ് വെക്കുക, ശരീരത്തിൻ്റെ പ്രകൃതമറിയാതെ ഭക്ഷണം കഴിക്കുക, ഇങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ പ്രശ്നം കൂടുതലായി കാണപ്പെടാറുള്ളത്. അതിൽ തന്നെ ആദ്യമാണ് പുകവലി. നല്ലവണ്ണം പുകവലിക്കുന്ന ആൾക്കാർക്ക് വയറ്റിക്കാഴ്ച കൂടുതലായിട്ടുണ്ടാവാറുണ്ട്. പെപ്റ്റിക് അൾസർ രൂപപ്പെടുകയും അത് വയറ്റിക്കാഴ്ച, നെഞ്ചെരിച്ചിൽ എന്നിവനെ സാധിക്കാറുണ്ട്. കൂടാതെ മദ്യപാനം, അതുപോലെ തന്നെ ഭക്ഷണത്തിനിടയിൽ ഗ്യാപ്പ് വെക്കുക. ഭക്ഷണത്തിനിടയിൽ ഗ്യാപ്പ് വെക്കുന്ന സമയത്ത് അവരുടെ വയറ്റിൽ ബൈൽ ജ്യൂസ് അഥവാ പിത്തരസം പ്രൊഡ്യൂസ് ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് വയറ്റിക്കാഴ്ച ഉണ്ടാവാറുണ്ട്. ചില ആളുകൾ അതുപോലെ തന്നെ അവരുടെ ശരീര പ്രകൃതം അറിയാതെ, പ്രധാനമായും ചൂട് പ്രകൃതമുള്ള ആളുകൾ ഭക്ഷണത്തിനിടയിൽ വെള്ളം കുടിക്കാതെ അവസാനം വെള്ളം കുടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് വയറ് സംബന്ധമായ ശോധനക്കുറവ്, അതുപോലെ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തണുപ്പ് പ്രകൃതമുള്ള ആളുകൾ ഭക്ഷണത്തിനിടയിൽ വെള്ളം കുടിക്കുകയും തത്ഫലമായി IBS പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ വയറ്റിക്കാളിച്ച് മറ്റു പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകൾക്ക് പ്രധാനമായും ചെയ്യാവുന്നൊരു ഹോം റെമഡിയാണ് തൈര് അല്ലെങ്കിൽ യോഗട്ട് കഴിക്കുക എന്നത്. രണ്ടു നേരം തൈരോ അല്ലെ യോഗട്ട് നിരന്തരം കഴിക്കുകയാണെങ്കിൽ ശരീരത്തിൽ പ്രോബയോട്ടിക് ആയിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കുകയും വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ നല്ലോണം കുറയുകയും ചെയ്യും. തൈര് കഴിക്കുന്ന സമയത്ത് നമ്മുടെ വയറ് തണുക്കുകയും ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുവാനും സാധിക്കും. യുനാനി വൈദ്യശാസ്ത്രത്തിൽ ഏറ്റവും കൂടുതൽ മരുന്നുകളുള്ള ഒരു വിഭാഗമാണ് വയറ് സംബന്ധമായ അസുഖങ്ങൾ. നിങ്ങൾക്ക് വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ യുനാനി ഡോക്ടറെ ബന്ധപ്പെടാവുന്നതാണ്.